എല്ലാവർക്കും നമസ്കാരം. ഓ, ഞാൻ പേടിച്ചു, നമസ്കാരം പറയുമ്പോൾ ആരും മിണ്ടില്ലെന്ന് വിചാരിച്ചു. ഭാഗ്യം. Thank you. ജീവിതത്തിൽ സംതൃപ്തി കിട്ടുന്ന നിമിഷങ്ങളാണ്, അല്ലെങ്കിൽ അവസ്ഥയാണ് എൻ്റെ. കാരണം മണിരത്നം ഫിലിം, അതും കമൽ സാറിൻ്റെ ഒപ്പം അഭിനയിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത്, അദ്ദേഹത്തിനെ നേരിട്ട് കാണാന്ന് പറയുന്നത്, അത് എന്താ പറയുക, നിങ്ങൾക്കും ചിന്തിക്കാൻ പറ്റും, അതൊരു വലിയ കാര്യമാണ്. അത് വളരെ സന്തോഷത്തോടു കൂടി ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെന്താ പറയുക, സ്റ്റക്കായി പോയി.
അല്ല ജോജുട്ടാ,
അല്ല, പറയാം. ഒരു നടന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നന്നായി അഭിനയിക്കാൻ പറ്റും, അതിന് ഒരുപാട് അവാർഡുകൾ വാങ്ങാൻ പറ്റും. അതിനപ്പുറം സ്ക്രിപ്റ്റ് എഴുതി സിനിമ ഡയറക്റ്റ് ചെയ്ത്, അതും അതിഗംഭീരമായ സിനിമകൾ ചെയ്ത് നമ്മൾ അമ്പരപ്പിച്ചിട്ടുള്ള ആളാണ് കമൽ സാറ്. അപ്പോൾ ആ ഒരു ഇൻസ്പിറേഷൻ 38-ൽ മേലെ, 39-ന് മേലെയാണെന്ന് തോന്നുന്നു, ഡബിൾ റോളുകൾ, അതും 10 വരെ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് കമൽ സാർ. നമ്മൾക്ക് ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു ക്യാരക്ടർ ചെയ്യാൻ റെഫറൻസ് എടുക്കാൻ വേറെ ആരെയും നോക്കണ്ട, അത്രയും മഹാനായ അദ്ദേഹത്തിൻ്റെ ഒപ്പമാണ് ഞാൻ വർക്ക് ചെയ്തത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ സംതൃപ്തി എന്ന് പറഞ്ഞത്. ഒപ്പം മണിസാറും. അപ്പോൾ ഞാനും ജൂൺ 5-ന് വേണ്ടി കാത്തിരിക്കുകയാണ്, തഗ് ലൈഫിന് വേണ്ടിയിട്ട് നിങ്ങളോടൊപ്പം. Thank you തന്ന കൈയടികൾക്കും നല്ല വർത്താനങ്ങൾക്കും thanks.
നമുക്കെല്ലാവർക്കും അഭിമാനമാണ് ജോജോ ഏട്ടൻ എന്ന കമൽ സാറിനോടൊരു വേദി പങ്കിടുന്നതിൽ. നേരത്തെ സൂര്യ സാറിനോട് പടം ചെയ്തു, വേറെ ലെവൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അവർ ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷൻ. ഗംഭീര കൈയടി കൊച്ചിയുടെ, കേരളത്തിന്റെ, for the one and only Joju sir. ഒരു റിക്വസ്റ്റ് ഉണ്ട്, ആ സൈഡിലുള്ള റെയിൽസിൽ അധികം പ്രഷർ കൊടുക്കില്ല, പ്ലീസ് don't.
ഒരു മിനിറ്റ്, നമുക്ക് ഇങ്ങനെയൊക്കെ സിനിമ ഇവിടെ കൊണ്ടുതരാൻ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു വലിയ മനുഷ്യനുണ്ട്, മറന്നുപോയി, Gopalan sir. Thank you so much. ഞങ്ങൾക്ക് തരുന്ന നല്ല സിനിമകൾക്കും, പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ കരിയറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുള്ള ആളാണ്. എൻ്റെ സിനിമ ഇറങ്ങാൻ സഹായിച്ചത് ഗോപാലൻ സാറാണ്. Thank you so much.
Thank you ജോജോട്ടാ. ഒരു റിക്വസ്റ്റ് ഉണ്ട്, പ്ലീസ്.